കുടിവെള്ളം എത്താനുണ്ട്. ലൈഫ് മിഷന്റെ പരിപാടികൾ ഇപ്പോഴും മുഴുവനായിട്ടില്ല.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം വിനോദ് കരുവന്തല. വെങ്കിടങ്ങ് പഞ്ചായത്തില് എന്റെ വാർഡാണ്. എന്റെ വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന രഹന ഫ്രാൻസിസിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ വാർഡില് എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് രഹന ഫ്രാൻസിസ് ഉദ്ദേശിക്കുന്നത്, ഇതെല്ലാം ഈ ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മളിലേക്ക് രഹന ഫ്രാൻസിസ് മനസ്സ് തുറക്കുകയാണ്. അപ്പൊ നമുക്ക് രഹന ഫ്രാൻസിസിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Thank you Vinod. എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെങ്കിടങ്ങ് പഞ്ചായത്ത് 10-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിങ്ങളെല്ലാവർക്കും എനിക്ക് പരിചയമുള്ളതാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കും എന്നെ പരിചയമുള്ളതാണെന്ന് എനിക്കറിയാം. നമ്മളുടെ ഈ നാടിൻ്റെ വികസനം എന്ന് അർത്ഥവത്തായി പറയാൻ പോകുന്നത് ഇനിയുള്ള ഭരണകാലത്താണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്തെന്നാൽ 10-ാം വാർഡിൽ ഇതുവരെ നമ്മൾ കണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അല്ല ഇനിയും നടക്കാനുള്ളത്, നടത്താനുള്ളതും. ഇനി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്.
രഹന ഇപ്പൊ പറഞ്ഞതെല്ലാം കേട്ടു. ഇനി നമ്മുടെ 10-ാം വാർഡിലെ അവിടുത്തെ വോട്ടർമാർക്കായിട്ടൊരു ജസ്റ്റ് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ രഹന എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? എന്താണ് രഹനയ്ക്ക് ഈ 10-ാം വാർഡില് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക? എന്ത് ജോലിയാണ് രഹന ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതൊന്ന് വിവരിക്കാമോ?
തീർച്ചയായും. ഞാൻ പഠിച്ചിട്ടുള്ളത് സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. അപ്പോൾ നമുക്ക് ബേസിക്കായ ആ ഒരു നോളജ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് കൺസ്ട്രക്ഷൻ വർക്കുകളായാലും അത് വളരെ ഭംഗിയാക്കി ചെയ്ത് കഴിവുള്ളതാണ്, ചെയ്ത് കണ്ടിട്ടുള്ളതാണ് നിങ്ങളെല്ലാവരും. ഇപ്പോൾ നമ്മൾ ലൈഫ് മിഷന്റെ പല വീടുകളും നമുക്ക് ചെന്ന് കാണുമ്പോൾ അറിയാം, അതിലെ വർക്കുകൾ എത്രയോ ബാക്കി കിടക്കുന്നുണ്ട്. നമ്മളുടെ ആ ലിമിറ്റഡ് എമൗണ്ടിൽ നിന്നുകൊണ്ട് ഒരു വർക്കും ഇതുവരെ പൂർത്തിയാക്കി കണ്ടിട്ടില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പരമാവധി, എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് നമുക്ക് ആ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയാക്കി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം.
അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ റോഡുകളൊക്കെ വളരെ മോശമാണ്. എന്താണ് അതിലേക്ക് രഹന ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നമ്മൾ റോഡ് വെറുതെ ടാറിട്ടാൽ മാത്രം പോരാ, നമ്മൾ ഉയർത്തേണ്ട ഭാഗങ്ങൾ വളരെ ഭംഗിയാക്കി ഉയർത്തി കാനകൾ പണിത് വളരെ ഭംഗിയാക്കി വേണം നമ്മളുടെ റോഡുകൾ ഉണ്ടാക്കി വെക്കാൻ. ഇത് 6 മാസം കഴിഞ്ഞ് വീണ്ടും പൊളിഞ്ഞ് പോണ രീതിയിലല്ല, നമ്മൾ അത് പെർമനൻ്റായി നമുക്ക് ഏത് കാലത്തും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാക്കി എടുക്കലാണ് അതിൻ്റേതായ ആവശ്യം.
അപ്പോൾ നമ്മൾ ഇന്റർവ്യൂ ഇനി കൂടുതൽ പോകുന്നില്ല. രഹനനെ നമുക്ക് മനസ്സിലായി. അപ്പോ രഹനനെ വിജയിപ്പിക്കുക എന്ന് ഞാൻ പറയും. ഇനി വോട്ട് ചോദിക്കേണ്ട ഒരു കടമയുണ്ട്. അത് രഹന ഇപ്പോ നമ്മുടെ 10-ാം വാർഡിലെ എല്ലാവരുടെ വോട്ട് ചോദിക്കുന്ന ഒരു പരിപാടിയാണ്. അതൊന്ന് ചോദിച്ചോളൂ.
വെങ്കിടങ്ങ് പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി 10-ാം വാർഡിൽ മത്സരിക്കുന്ന എനിക്ക് നിങ്ങൾ നല്ലവരായ എല്ലാ വോട്ടർമാരും അവരുടെ സമ്മതിദാനാവകാശം എനിക്ക് നൽകി എന്നെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഇനിയും അടുത്തൊരു നല്ല സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.